നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
KOZHIKODE REVENUE JILLA SCHOOL കലോത്സവത്തിൽ അറബിക് മോണോ ആക്ടിലും അറബിക് കഥാപ്രസംഗത്തിലും സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിയ നസ്രിനാണ് ഇന്ന് മീഡിയ വിഷനോടൊപ്പം ചേരുന്നത്. നിയക്കുട്ടി, എങ്ങനെയുണ്ട്? സന്തോഷാണോ?
വളരെ സന്തോഷം.
മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ kuttiady ഹയർ സെക്കൻഡറി സ്കൂൾ.
മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വിചാരിച്ച പോലെ ഒന്നല്ല, നല്ല ടൈറ്റായിരുന്നു. ആ
ഒരുപാട് മത്സരാർത്ഥികളുണ്ടായിരുന്നോ?
പതിനേഴ് പത്തൊമ്പത് ഉണ്ടാവും.
കഥാപ്രസംഗത്തിലും മോണോ ആക്ടിലും ഒരേ ഒരേ ഒരേപോലെ ഇത് ഇത്രയും മത്സരാർത്ഥികളുണ്ടായിരുന്നു.
യെസ് യെസ് ഉണ്ടായിരുന്നു.
അപ്പോൾ മത്സരിച്ച സമയത്ത് തോന്നിയിരുന്നോ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആദ്യം കളിച്ചപ്പം കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കുട്ടികളെ കയറുന്നതിനനുസരിച്ച് പ്രതീക്ഷ ഇങ്ങനെ താണ് താണ് പോയി. പിന്നെ കിട്ടിയപ്പോൾ അൽ എനിക്ക് വിശ്വസിക്കാനായിക്കില്ല. ഞാൻ ഈ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ്.
ആരാ മോളെ മോണോ ആക്ടും കഥാപ്രസംഗമൊക്കെ പഠിപ്പിച്ചത്?
എൻ്റെ കഥാപ്രസംഗം മൊയ്തു മാഷ്, വാണിയെല്ലാം മൊയ്തു മാഷ് എഴുതി തന്നാണ്. പിന്നെ എൻ്റെ സ്കൂളത്തെ ടീച്ചേഴ്സിൻ്റെ ഗൈഡൻസും കൊണ്ട് പഠിച്ചതാണ്. പിന്നെ അറബിക് മോണാക്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ മലയാളം മോണാക്ട് സത്യൻ മുദ്ര സാർ പഠിപ്പിച്ചിരുന്നു. അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്.
മോള് ഇപ്പം എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്? അപ്പം യു പിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ അറബിക് കഥാപ്രസംഗം ഫസ്റ്റ് ടൈമാണ്. അറബിക് മോണാക്ട് പങ്കെടുത്തിട്ട്.
അപ്പോൾ തുടക്കത്തിൽ തന്നെ സംസ്ഥാന തലത്തിലേക്ക് പോകാനുള്ളൊരു അർഹത കിട്ടിയില്ലേ?
അതെ.
കഥാപ്രസംഗവും മോണോ ആക്ടും അല്ലാതെ മോള് നന്നായിട്ട് പാട്ട് പാടുന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ആ പാടും, ചെറുതായി പാടും.
പെരുന്നാളിനൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ട് യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ യെസ് യെസ്. ആ സമയത്ത് ഞാൻ ഇതേ ഈ മീഡിയ വിഷനിൽ തന്നെയായിരുന്നു വന്നത്.
നമ്മുടെ ചാനലിൽ തന്നെ നിയക്കുട്ടി പാടിയ പാട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിയക്കുട്ടി കഥാപ്രസംഗം ഒന്ന് അവതരിപ്പിക്കില്ലേ?
السلام عليكم ورحمة الله وبركاته. مستمعونا الكرام، أقدم أمامكم خطبة قصصية صغيرة، وقد سمعتم قصصا كثيرة في هذا اليوم، ولكن قصتي قصة عجيبة وقعت في آخر ليل في يوم الكارثة في تربة وانات. اسم قصتي محاورة العجوزة مع الفيل الحنون. نعم، محاورة العجوزة مع الفيل الحنون. حمدا ربي، شكرا ربي، فضلا منك ندعو ربي، نجنا ربي من البلاء، نحن دوما من الفقراء. إخواني الكرام، وفي آخر الليل المظلم قد انشقت الجبال الضخمة وطلعت المياه نازلة من السماء، ولكن المقيمين الفقراء في برد الهواء ولولاء المطر في نوم عميق، وهم ناموا في فراشهم مقدرين ماذا نعمل ونصنع في يوم التالي مع النشاط والسرور. ولكن صخور كالأفيال من الجبال تحرول من الفوق إلى الطيور، مياه كالأسود مع الصخور تأتي إلى القوم مع الصراخ.
ഇമോഷണലായിട്ട് അവതരിപ്പിക്കുന്ന കണ്ടു. എന്താണ് ഈ ഒരു ഇതിൻ്റെ ഒരു തീം ഉണ്ടാവുമല്ലോ?
അത് ഇപ്പം നമുക്ക് ഇടയിൽ സംഭവിച്ചൊരു ദാരുണമായ ദുരന്തമാണ് വയനാട്ടിലെ ചൂരൽമലയിൽ സംഭവിച്ച ദുരന്തം. അപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അക്കരെ എത്തിയപ്പോൾ ഒരു വൃദ്ധ, സുജാത എന്നാണ് അവരുടെ പേര്. അപ്പം ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അക്കരെ എത്തി നോക്കുമ്പോൾ മൂന്നാനകൾ, കൊമ്പനാനകൾ. ആ ഒരു അത്ഭുതം സംഭവം ഉണ്ടായിരുന്നില്ലേ, ആ സംഭവമാണ് എൻ്റെ കഥ.
ആ ഒരു സമയത്ത് അവർ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത് എന്നുള്ള കാര്യം ആണ് മോളുടെ ഒരു കഥാപ്രസംഗത്തിൻ്റെ വിഷയമായിട്ട് വരുന്നത്. എന്തായാലും വളരെ നല്ലൊരു വിഷയമാണ് തിരഞ്ഞെടുത്തത്. മോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയിപ്പോൾ സംസ്ഥാന തലത്തിലേക്ക് നല്ല രീതിയിൽ മത്സരിക്കുക. എല്ലാവിധ ആശംസകളും. നിയക്കുട്ടിയുടെ രക്ഷിതാക്കളും വന്നിട്ടുണ്ട്, അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിയാനസ്രിൻ്റെ രക്ഷിതാക്കളാണ് നമ്മളോട് ചേരുന്നത്. നിയാനസ്രിൻ്റെ രക്ഷിതാക്കളാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്താണ് സാറിൻ്റെ പേര്?
എൻ്റെ പേര് മൻസൂർ.
ഷാഹിദ. മോളിപ്പോൾ രണ്ട് ഐറ്റങ്ങളിലാണ് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്കൂള്, മാഷന്മാർ, പിന്നെ അങ്ങനെ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാം.
സന്തോഷം. വളരെ സമകാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണ് ഇപ്പോൾ കഥാപ്രസംഗത്തിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിഷയം എന്ത് തോന്നുന്നു ആ ഒരു വിഷയത്തെക്കുറിച്ച് കേട്ടപ്പോൾ?
അതാണ് എനിക്ക് തോന്നുന്നത് ഇവള് ഒന്നാം സ്ഥാനം സെലക്ട് ചെയ്യാൻ കാരണം. നല്ലൊരു വിഷയവും കാരണം ഇവളുടെ അവതരണം എല്ലാം കൊണ്ടും നല്ലൊരു കഥാപ്രസംഗമായിരുന്നു.
വളരെ ഇമോഷണലായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് കണ്ടു നിന്ന ആളുകളുടെ പ്രതികരണം വല്ലതും അറിഞ്ഞിട്ടുണ്ടായിരുന്നു?
നന്നായിട്ട് പ്രോത്സാഹനം കൊടുത്തു.
ശരി, thank you.
Ummathur Saqafath സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.